Palakkad എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കൊല്ലങ്കോടും നെല്ലിയാമ്പതിയും എല്ലാമായിരിക്കും. എന്നാൽ അതിനേക്കാളുപരി അതുപോലെ തന്നെ മനോഹരമായ വേറെയും കുറേ സ്ഥലങ്ങൾ Palakkad ഇനിയും കാണാനുണ്ട്. അങ്ങനത്തെ ഒന്ന് രണ്ട് സ്ഥലങ്ങളാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് പെരിങ്ങോട്ടുകുറിശ്ശിക്കടുത്തുള്ള ഞാവലിൻകടവ് ഗ്രാമം. ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഒരു തനി നാടൻ പാലക്കാടൻ ഗ്രാമം. ഭാരതപ്പുഴയുടെ കുറുകെ കെട്ടിയിരിക്കുന്ന ഒരു തടയണയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഈ വെള്ളമൊക്കെ കുറവുള്ള സമയത്ത് അക്കരെ നിന്നുള്ള ആൾക്കാർ ഈ തടയണയുടെ മുകളിൽ കൂടി നടന്നിട്ടാണ് ഇപ്പുറത്തേക്ക് വരാറുള്ളത്. പാലക്കാട്ടിൽ നിന്ന് 30 കിലോമീറ്റർ ദൂരെ കിടക്കുന്ന ഈ സ്ഥലത്തേക്ക് വരണമെങ്കിൽ ഗൂഗിൾ മാപ്പിൽ ഞാവലിൻകടവ് ജുമാ മസ്ജിദ് എന്ന് ലൊക്കേഷൻ ഇട്ട് കൊടുത്താൽ മതി. പെരിങ്ങോട്ടുകുറിശ്ശി ജംഗ്ഷനിൽ നിന്നും ഒരു 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് വന്നാൽ നമുക്കിവിടെ എത്താം. ഇപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള കാളവണ്ടിയൊക്കെ ഒന്ന് കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം. അടുത്ത നമ്മുടെ സ്പോട്ട് വെങ്കലക്കയം ഡാമാണ്. സത്യം പറഞ്ഞാൽ വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ ഇങ്ങോട്ടെത്തിയ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയത് രാത്രിയാണ്. അത്ര സമാധാനമുള്ളൊരു സ്ഥലമാണിത്. ഈ കരിമ്പനക്കൂട്ടങ്ങളെല്ലാം കാവൽ നിൽക്കുന്ന ഈ വെങ്കലക്കയം ഡാമിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. അല്ലെങ്കിലും തമിഴ്നാടിൻ്റെ അതിർത്തി ഗ്രാമങ്ങളിലേക്കുള്ള യാത്ര ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ട്രാഫിക്കിൻ്റെ ബഹളങ്ങളൊന്നുമില്ലാതെ, ഈ ടൂറിസ്റ്റുകളുടെ തിരക്കുകളൊന്നുമില്ലാതെ കാമാൻ ക്വയറ്റായ ഒരു സ്ഥലം. ഇവിടെ വന്നിരുന്നാൽ സമയം പോകുന്നത് അറിയേയില്ല. അത്ര അടിപൊളിയാണിവിടെ. ഈ ഡാമിലിപ്പം നിറച്ചും വെള്ളമുണ്ട്. അതുകൊണ്ട് നമുക്ക് താഴേക്ക് ഇറങ്ങാനുള്ള മാർഗമൊന്നുമില്ല. വെള്ളമില്ലാത്തപ്പോൾ വരുവാണെങ്കിൽ അങ്ങ് താഴെയൊക്കെ പോയി നമുക്ക് എല്ലാം കാണാം കേട്ടോ. അതുപോലെ ആ പനയുടെ ഇടയിൽ കൂടെയൊക്കെ പോയിരിക്കാം, നമുക്ക് വണ്ടിയും കൊണ്ട് പോവാം, അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ നല്ല കാറ്റാണ് അവിടെ. അതാണ് പാലക്കാടൻ കാറ്റ്. ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോൾ നല്ല കാറ്റായിരിക്കും ഇവിടെ. എന്തായാലും ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല ഇവിടെ വരുമ്പോൾ. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളൊന്ന് വന്ന് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല, ഉറപ്പാണ്. പിന്നെ ഇങ്ങോട്ട് വരേണ്ട വഴി Palakkad വന്ന് പൊള്ളാച്ചി റൂട്ടിൽ ആണ് ഈ സ്ഥലമുള്ളത്. പൊള്ളാച്ചി റൂട്ടിൽ മീനാക്ഷിപുരം കഴിഞ്ഞാലാണ്, വണ്ടിത്താവളം മീനാക്ഷിപുരം കഴിഞ്ഞ് അടുത്ത സ്ഥലമാണിത്. പ്ലാച്ചിമട പ്ലാച്ചിമട എന്നൊക്കെ നേരത്തെ കേട്ടിട്ടില്ലേ, ഇതിൻ്റെ അടുത്താണ് കേട്ടോ. പാലക്കാട്ട് നിന്ന് 31 കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടുള്ളത്. ഗൂഗിൾ മാപ്പിൽ വെങ്കലക്കയം ഡാമെന്ന് ലൊക്കേഷൻ ഇട്ടാൽ മതി. കിളികളുടെ കലപിലയെല്ലാം കേട്ട് ഇവിടെ ഇരുന്ന സമയം പോയതറിഞ്ഞില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.